ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് സാധാരണക്കാർക്ക് ലഭിക്കുന്ന ക്ഷേമ പെൻഷനിൽ വർധനവ് വന്നിരിക്കുന്നു. സംസ്ഥാന ബജറ്റിൽ ഇത് സംബന്ധിച്ച നിർണായക പ്രഖ്യാപനം ഉണ്ടായിരിക്കും. എന്നാൽ അർഹതയുള്ള എല്ലാ ആളുകളുടെയും കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും ധനസഹായം നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് അർഹത ഉള്ളവരെ കണ്ടെത്തുന്നതിനും അനർഹരെ ഇതിൽ നിന്ന് ഒഴിവാക്കുന്നതിനും വേണ്ടി സർക്കാർ കർശന പരിശോധനയാണ് നടത്തുന്നത്. ഇതിനുവേണ്ടി നിയോഗിച്ചിട്ടുള്ള സ്പെഷ്യൽ ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലെത്തി പരിശോധന നടത്തും. സർക്കാർ വകുപ്പുകളിൽ നിന്ന് പെൻഷൻ വാങ്ങിയവരെ കൃത്യമായി കണ്ടെത്തി അവരെ സസ്പെൻഡ് ചെയ്യുന്നതുൾപ്പെടെ അവർ വാങ്ങിയ തുക പതിനെട്ട് ശതമാനം പലിശ ഉൾപ്പെടെ തിരിച്ചടയ്ക്കേണ്ട നിയമം സർക്കാർ സ്വീകരിച്ചു കഴിഞ്ഞു. ഇത് സാധാരണക്കാർക്ക് കൂടിയുള്ള കാര്യമായതിനാൽ ഇത് ഈ പരിശോധന നിരവധി പേരെ ബാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് സർക്കാർ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന ഒരു സമയമാണിപ്പോൾ. അതായത് സംസ്ഥാന ബജറ്റ് വരികയാണ്. കഴിഞ്ഞ ബജറ്റിൽ തന്നെ പെൻഷൻ വർധനവ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ബജറ്റിൽ പെൻഷൻ വർധനവ് കൊണ്ടുവരാനും അതുപോലെ കുടിശ്ശിക പെൻഷൻ പൂർണ്ണമായും വിതരണം ചെയ്യാനാണ് സർക്കാർ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത്. ജനുവരി മാസം സർക്കാർ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വിതരണം ചെയ്യുന്നത്. ജനുവരി മാസത്തിലെ പെൻഷനും അതുപോലെ ഒരു കുടിശ്ശിക പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കുക. കൃത്യമായി ഒരു തീരുമാനം എത്തിയിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന കാരണത്താൽ എങ്ങനെയെന്ന് കൃത്യമായി അറിയിച്ചിട്ടില്ല. എന്നിരുന്നാലും മാർച്ച് മാസത്തിന് മുന്നോടിയായി തന്നെ കുടിശ്ശിക പെൻഷൻ്റെ ഒരു ഗഡു വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. ഇനി വരുന്ന ബജറ്റിൽ സർക്കാർ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത് പെൻഷൻ വർധനവിനും അതുപോലെ തന്നെ കുടിശ്ശിക പെൻഷൻ പൂർണ്ണമായും വളരെ പെട്ടെന്ന് തന്നെ വിതരണം ചെയ്യാനുമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ലഭിക്കുന്ന പെൻഷൻ തുക കൃത്യമായി ഇരുപതാം തീയതിക്കും മുപ്പതാം തീയതിക്കും ഇടയിൽ വിതരണം ഉണ്ടായിരിക്കും. ഇനി വരുന്ന അടുത്ത ബജറ്റായ മാർച്ച് മാസത്തിന് ശേഷമുള്ള ഏപ്രിൽ മാസം മുതലും ഇതേ രീതിയിൽ തന്നെയായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.